ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ആയി നമ്മുടെ സിംഗിടായിന്നായിരുന്നു കേട്ടോ. ഞാനും അമ്മയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നത് എന്റെ കസിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. കസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ കസിന്റെ മോളാണ് കേട്ടോ. അവൾ താമസിക്കുന്ന സർജാപൂരാണ്. അവളും അവളുടെ ഹസ്ബൻഡും. ഞാനും അവളും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ കുറേ സിമിലാരിറ്റീസ് ഉണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. സിങ്കി കണ്ടില്ലേ, അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്കിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതാണ് അവിടെ ആവശ്യമില്ലാതെ കച്ചറ കൂടിയും കൊണ്ടിരിക്കുകയാണ്. അവൻ ബാഗ് എടുക്കാന്നാണ് അവൻ പറയണത്. അവനെയും കൊണ്ടത് ഏറ്റാൻ പോലും ആവില്ല. എന്നാലും അവനത് എടുക്കുക എടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
வார்த்தை தேவையில்லை வாழும் காலம் வரை பார்வை பார்வை மொழி பேசவே. நேற்று தேவையில்லை நாளை தேவையில்லை இன்று இந்த நொடி போதுமே. வேறென்று வித என்று விண் தூவும் மழை என்ற இதய இவள் தோட்டம் பூ பூக்குதே.
സാറിന് പിന്നെ ഫോണില്ലാതെ ആർക്കും കാണാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടി ബുക്കിങ്ങിന്റെ ട്രൈയിങ്ങിലായിരുന്നു കേട്ടോ. കുറേ നേരം ട്രൈ ചെയ്തിട്ടാണ് വണ്ടി ബുക്കായത്. ഒട്ടുമിക്ക വണ്ടികളും ക്യാൻസൽ ചെയ്യായിരുന്നു കേട്ടോ. കാരണം ദൂരം ഇത്തിരി ഉണ്ടേ. ഇവിടുന്ന് നമുക്ക് ഒന്നര മണിക്കൂർ ദൂരം ഉണ്ടായിരുന്നു. പിന്നെ മെയിൻ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയയിൽ നിന്ന് വിട്ടു പോകാൻ ബുദ്ധിമുട്ടുള്ളവരൊന്നും ആക്സെപ്റ്റ് ചെയ്യൂല. അതാണ് കുറേ നേരം എടുത്തിട്ടാണ് വണ്ടി ബുക്കായത്. പക്ഷെ ഭാഗ്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആകെ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഞങ്ങൾ മിനി വണ്ടിയായിരുന്നു ബുക്ക് ചെയ്യാൻ ട്രൈ ഉണ്ടായിരുന്നത്. എന്താണെന്നറിയില്ല, സാധാ പൈസയ്ക്ക് തന്നെ ഞങ്ങൾക്ക് സെവൻ സീറ്റർ എർട്ടിഗയാണ് ബുക്കായത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല സുഖസുന്ദരമായിട്ട് അതുവരെ ട്രാവൽ ചെയ്തു. അപ്പോൾ കസിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. അവളുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ശ്രീകുട്ടി എന്നാണ് വിളിക്കുക. അമ്മയുടെ ഒരുവിധം റിലേറ്റീവ്സ് എല്ലാവരും ബോംബെയിൽ സെറ്റിൽഡ് ആണ് കേട്ടോ. ഈ ബോംബെന്ന് പണ്ട് മുതലേ പറഞ്ഞു പറഞ്ഞ് ശീലമായി പോയതാണ് കേട്ടോ. മുംബൈയിൽ സെറ്റിൽഡ് ആണ്. അങ്ങനെ അവൾ അവിടെ ഇരുന്നു, ഞാൻ നാട്ടിലായിരുന്നു. എന്നാലും ഇടയ്ക്ക് നാട്ടിലേക്ക് വരുമ്പോഴുള്ളൊരു മീറ്റിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞങ്ങൾ തമ്മിലൊരു bond ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഒരു മെയിൻ കാരണം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട് എന്നുള്ളത്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഞങ്ങളെ രണ്ടുപേരും പ്രസവിച്ചത് ഒരേ ദിവസമായിരുന്നു, sixteenth February nineteen ninety five. പക്ഷേ ഇവിടുത്തെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ രണ്ടര മണിക്കൂറിന്റെ ഗ്യാപ്പായിരുന്നു കേട്ടോ. അവളാണ് രണ്ടര മണിക്കൂറിന് മൂത്തത്. ഞങ്ങൾ രണ്ടുപേരും നാളുകൾ വ്യത്യാസമാണ്. അവൾ മകം നക്ഷത്രം, ഞാൻ പൂരം നക്ഷത്രം. ചില കാര്യങ്ങൾ ദൈവം തീരുമാനിക്കുന്നു അറിയില്ലേ, അതേപോലെ നടന്നൊരു കാര്യമാണ്. അവൾ ബോംബെയിലുണ്ടായിട്ടും ഞാൻ നാട്ടിലുണ്ടായിട്ടും ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് പോയത് ശ്രീകൃഷ്ണപുരം എന്നൊരു നാട്ടിലേക്ക്. അതും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ പരസ്പരം അറിയുന്ന ആൾക്കാർ. രണ്ടുപേരും ചെണ്ട പഠിച്ചത് ഒരേ മാഷിന്റെ അടുത്തായിരുന്നു, ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അങ്ങനെ എന്റെ കല്യാണം കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞതും അവളുടെ കല്യാണവും കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. കാരണം അവരും പരിചയക്കാരാണല്ലോ, സംസാരിച്ചിരിക്കാനൊക്കെ ഞങ്ങൾക്ക് ഒരു സന്തോഷമാണ്.
ഇവിടുത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മയുടെയും അച്ഛന്റെയും എന്റെ ഹസ്ബൻഡിന്റെ അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി സെയിം ഡേറ്റ് ആണ്. അതേപോലെ അവളുടെ അച്ഛന്റെ അമ്മയുടെയും ശ്രീകാന്ത് ഏട്ടന്റെ അച്ഛന്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയും സെയിം ദിവസമാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ഇതൊക്കെ ഭയങ്കര ഒരു പ്രത്യേകതയായിട്ട് തോന്നും, ഇതെങ്ങനെ ഒരേപോലെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരണമെന്നുള്ളത്. അതേപോലെ ഈ അടുത്ത് റീസെൻ്റായിട്ട് ഞാൻ അവളുടെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എന്റെ കയ്യിലുള്ള അതേ സെയിം ഡ്രസ്സ് അവളുടെ കയ്യിലുണ്ട്. ഇതിനു മുന്നേ ഞാനും വിഘ്നേശ്വരനും കൂടെ ഒരു തവണ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് നന്ദി ഹിൽസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഓർമ്മ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. പിന്നെ ഞങ്ങൾ തേടി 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 ഫ്ലാറ്റ് കണ്ടുപിടിച്ചു. അപ്പോൾ ഇതാണ് കക്ഷി. ആള് ഇന്ന് എന്തൊക്കെയൊക്കെയോ സ്വയം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
നിന്റെ സ്വപ്നവും എന്റെ സ്വപ്നവും പങ്കുവെച്ചു നാം തമ്മിൽ. നിന്റെ സ്വപ്നവും എന്റെ സ്വപ്നവും പങ്കുവെച്ചു നാം തമ്മിൽ. ഇണക്കിളി നീ.
ഇതവള് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്പെഷ്യലായിരുന്നു കേട്ടോ. ജീര റൈസും ചന്നാക്കറിയും സാലഡും പപ്പടവും പിന്നെ പുറത്തുനിന്ന് വാങ്ങിയ മൂന്ന് തരം ചിക്കൻ്റെ ഗ്രേവീസും.
மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா, நான் எங்கு சௌக்கியமே.
ഇത് ജീര റൈസ് പോലത്തെ റൈസ് അല്ലേ?
உன்னை எண்ணி பார்த்தால் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
ദാലാണ് ഞാൻ സാധാരണ കഴിക്കാറുള്ളത്. ആ, ദാൽ റോസ്റ്റ്.
ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா, நான்
ഇതാണ് ശ്രീലു കേട്ടോ. ആളും എന്റെ കസിൻ തന്നെയാണ്, ശ്രീകുട്ടിയുടെ മാമയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവളും ബാംഗ്ലൂർ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവളും ഉണ്ടായിരുന്നു ശ്രീകുട്ടിയുടെ വീട്ടിൽ.
அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
ഒരുപാട് കാലത്തിന് ശേഷം കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവുമല്ലോ. അതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഞങ്ങൾക്ക് സംസാരിച്ചിട്ട് മതിയിട്ടുണ്ടായിരുന്നില്ല, അത്രയും കാര്യങ്ങളായിരുന്നു പറയാനുണ്ടായിരുന്നത്. അവളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്റെ അമ്മയ്ക്കും അതേ അറിയാനും താല്പര്യമാണ്. അപ്പം ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ പങ്കിട്ടിട്ട് സമയം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
அதை எழுத நினைக்கையில் வார்த்தை முட்டுது. லா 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 லா
നീ സമ്മതിക്കണം. നീ എന്റെ ഇങ്ങനത്തെ കോലം എടുക്കും, ഞാൻ നോക്കുമല്ലോ പ്രാന്തിനെ പോലെ.
லா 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 லா
मेरे बाल देखना रे, नहीं लग रहा तेरे को? नहीं नहीं, मैं थोड़ा और अच्छे से करके हो गया.
லா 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 La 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 la.
നിക്കമ്മ, അമ്മ ഒരു മൂന്നാല് തവണ ശരി ശരി എന്ന് പറഞ്ഞു.
பூக்கள் பூக்கும் தருணம் மாறுயிரே பார்த்ததாருமில்லை, புலரும் காலை பொழுது.
ഒരുപാട് നിർബന്ധിച്ചു അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അടുത്ത തവണ കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് യാത്രയായി കേട്ടോ.